ഇരിക്കൂർ മണ്ഡലം ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് പ്രതിഷേധ സഭ sreekandapuram നഗരസഭാ ഓഫീസിന് സമീപം നടത്തി. മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ സംഘടനയായ എൽ ജി എം എൽ ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സഭ സംഘടിപ്പിച്ചത്. ടി എൻ എ ഖാദർ ഉദ്ഘാടനം ചെയ്തു. കെ സ്മാർട്ട് പ്രതിസന്ധി, പി എം എ വൈ ഭവന പദ്ധതി അട്ടിമറി, ജീവനക്കാർ ഇല്ലാത്ത ഓഫീസുകൾ, വാർഡ് വിഭജന പ്രക്രിയ അട്ടിമറിച്ചതിനെതിരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്നതിനെതിരെയും മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ സംഘടനയായ എൽ ജി എം എൽ ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ sreekandapuram നഗരസഭ ഓഫീസിന് സമീപം പ്രതിഷേധ സഭ നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി ഫാത്തിമയുടെ അധ്യക്ഷതയിൽ മുസ്ലിം ലീഗ് മണ്ഡലം general secretary T N A Khader ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കയിലുള്ള ആളെ സംബന്ധിച്ചിടത്തോളം sreekandapuram മുനിസിപ്പാലിറ്റിയിലെ സർട്ടിഫിക്കറ്റ് സെക്കൻഡുകൾക്കകം കിട്ടിയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല, അതിന്റെ ആവശ്യവുമില്ല. അതൊക്കെ അതിന്റെ സമയത്തിന് കിട്ടിയാൽ മതി. മൂന്ന് സെക്കൻഡ് കൊണ്ടോ മൂന്ന് മിനിറ്റ് കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ കല്യാണ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നും നടക്കാനുണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഇതിന്റെ പേരിലൊക്കെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ കഷ്ടത അനുഭവിക്കുകയാണ്. ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റാണ് ഇന്ന് ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ജനകീയാസൂത്രണ പ്രസ്ഥാനം മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ നടത്തേണ്ട ഒരു സംവിധാനമാണ്. ആ സംവിധാനം നിശ്ചലമായിട്ട് കാലം കുറേയായി. ഇവിടെ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും അങ്ങനെ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ മുഴുവൻ മാർച്ച് മാസം മുപ്പത്തൊന്നാകുമ്പോഴേക്കും അൻപത് ശതമാനം പോലും പൂർത്തിയാക്കാതെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു വികസന സിസ്റ്റമാണ് ഇപ്പോ ഈ കേരളത്തിൽ നിലനിൽക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ടില്ല ഗവൺമെന്റിന്റെ കയ്യിൽ. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകാൻ കഴിയുന്നില്ല ഗവൺമെന്റിന്. മാത്രവുമല്ല, നമ്മുടെ നാട്ടിലെ ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൊണ്ട് ചെയ്യിച്ച് തിരുവനന്തപുരത്തോ എറണാകുളത്തോ ഓൺലൈനായിരുന്ന് ഉദ്ഘാടനം ചെയ്ത് അത് ഞങ്ങളുടേതാണ് എന്ന് പറയുന്ന എട്ടുകാലി മമ്മുഞ്ഞിയുടെ പണി മാത്രമാണ് ഇന്ന് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം പിണറായി വിജയൻ അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ കേരളം മുഴുവൻ സ്വച്ഛ ഭാരതിന്റെ പേരിലുള്ള ശുചീകരണം ഒക്കെ ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതൊക്കെ നടപ്പിലാക്കിയതാരാണ്? നമ്മുടെ നാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ശുചിത്വ മിഷന്റെ പദ്ധതികൾ മുഴുവൻ നടപ്പിലാക്കിയത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ഒരു നയാ പൈസ പോലും സംസ്ഥാന ഗവൺമെന്റ് നൽകിയിട്ടില്ല. കോവിഡ് കാലത്തെ ചിത്രം പരിശോധിച്ചാൽ നമ്മുടെ നാട്ടിലെ ആരോഗ്യ പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തിയത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തത്, മരുന്നില്ലാത്തവർക്ക് മരുന്നെത്തിച്ചു കൊടുത്തത്, ക്വാറന്റൈൻ കഴിയേണ്ടവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തത്, എല്ലാം ചെയ്തു കൊടുത്തത് നമ്മുടെ നാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. പക്ഷെ എന്താ പറയുന്നത്? പിണറായി വിജയൻ പറയുന്നത് ഞാനാണ് ഇതെല്ലാം ചെയ്തത് എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. കേരളത്തിലെ മന്ത്രിമാർ പറയുന്നത് ഇതെല്ലാം തങ്ങളാണ് ചെയ്തത് എന്നാണ് അവരൊക്കെ പറയുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന എന്റെ മുന്നിലുള്ള ഈ മെമ്പർമാരും അതുപോലെ നമ്മുടെ നാട്ടിലെ ആശാ പ്രവർത്തകരുമൊക്കെയാണ് ഈ നാട്ടില് ഇത്ര വലിയ സേവനം ചെയ്ത് മുന്നോട്ട് പോയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാത്തിന്റെയും മേനി നടിക്കാൻ ഒരു മുഖ്യമന്ത്രിയും പണിയെടുക്കാൻ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളും എന്നതാണ് അവസ്ഥ. പിരിവെടുക്കാതെ ഒരു പരിപാടിയും നടത്താൻ കഴിയാത്ത ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്.
കെ സലാഹുദ്ദീൻ, കെ ശിവദാസൻ എന്നിവർ പ്രസംഗിച്ചു. എൽ ജി എം എൽ മണ്ഡലം ചെയർമാൻ എം എ ഖലീൽ റഹ്മാൻ സ്വാഗതവും കൺവീനർ യാസിറ സി വി എൻ നന്ദിയും പറഞ്ഞു.